Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥയിൽ നമ്മുടെ വേദയും വിക്രമും കൂടിയിട്ട് കാട്ടിൽ രക്ഷപ്പെട്ട് വരുന്നതാണല്ലോ. അങ്ങനെ നടന്ന് നടന്ന് ഒരു റോഡിൻ്റെ എൻഡിലെത്തുന്നു. അപ്പോഴാണ് ആ ഒരു വണ്ടി അതിലേ വരികയാണ്. വണ്ടി വന്ന് വരുമ്പോൾ നമ്മളെ വേദ വിക്രമിനെ കാണിച്ചു നോക്ക്, ഹോൺ കേൾക്കുന്നുണ്ട് വണ്ടിയിൽ. അങ്ങനെ ഓടുകയാണ് വിക്രം. വണ്ടി ഇത് നിന്നിട്ട് തടഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ വന്നിട്ട് വേഗം വേദേനെ വയ്ക്കും, വേദേനെയും വിളിക്കുകയാണ്. എന്നിട്ട് പറയും, ഞങ്ങളൊന്ന് ടൗണിൽ ഇറക്കാമോ ചോദിക്കും. അപ്പോൾ ശരി പറയുകയാണ് കേട്ടോ, ഞങ്ങൾക്ക് വഴി തെറ്റിയതാണ് പറയും. വഴി തെറ്റിയത് ചോദിക്കും. അതെ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ട്രക്കിങ്ങിന് പോയതാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ. അപ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയതാണ് പറഞ്ഞിട്ട് ഇങ്ങനെ വേദയ്ക്ക് വേദയെ നോക്കിയിട്ട് അല്ലേ എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പോൾ പറയും, ആ അതെ അതെ പറയും. ഒരു വിധത്തിലാണ് പാവം വേദയെ വണ്ടിയിലൊക്കെ വലിച്ച് കയറ്റുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അയാൾക്ക് പിന്നെ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ പറയും, നിങ്ങളെ വീട് എവിടേക്കും? പറയും, തോട്ടപ്പള്ളിയാണ്, ഞങ്ങളതിനെ പിന്നെ ടൗണിൽ ഇറക്കിയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടിങ്ങനെ ഓരോ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെ പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ കാണിക്കുന്നത് എന്താ വെച്ചാൽ മാഷിങ്ങനെ പോവാൻ പോവാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അപ്പോൾ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുക. അപ്പോൾ വന്നിട്ടിങ്ങനെ പറയും, വാസവൻ ഇത് അപ്പോഴേ ഞങ്ങൾക്ക് എനിക്ക് കാരണം മാഷ് അപ്പോഴാണ് പറയുന്നത് വാസവനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് കുടുംബത്തിനോട് അപ്പോഴാണ് പറയേണ്ടത്. അപ്പോൾ പറയും, വാസവനാണെന്ന് നമ്മളാദ്യം അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അയാൾ ഈ ഇതിൻ്റെ മറ്റേ പാർട്ടിയുടെ ആളാണ്, ആ പാർട്ടിയുടെ എം എൽ എ ആണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇവർ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ പറയും, അച്ഛാ പിന്നെ നമുക്കതിന് ഇതിന് പോയാലോ ചോദിക്കണേ. അപ്പോൾ കോടതിയിൽ നേരിട്ട് പോയപ്പോൾ ഈ സഹകരണ ബാങ്കിൻ്റെ എന്തോ അറിയില്ല, നമുക്കിതിൻ്റെ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ കോടതിയിൽ പോകാൻ പറ്റില്ല, അത് ബാങ്ക് തീരുമാനിക്കുന്ന പോലെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇനി എന്താ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക. അപ്പോൾ പറയും, വേദയും വിക്രമും ഇതുവരെ വന്നിട്ടില്ല, അവർ എവിടെയെന്ന് പോലും ആർക്കും അറിയണില്ല. അപ്പോൾ അതിൻ്റെ വിഷമവും എല്ലാം കൂടെ. അപ്പോൾ പറയും, അവനായിട്ട് ഓരോന്ന് ഒപ്പിച്ച് വെക്കുന്നതാണ്, വിനായകനല്ലേ ആൾ, വിനായകനും നന്ദിനിയും കൂടി ഇങ്ങനെ ഓരോന്നിങ്ങനെ തോണ്ടി തോണ്ടിയിട്ട്. അപ്പോൾ പറയും, അവൻ അവൻ അവനിപ്പോൾ വല്ലതും അറിയണോ, അവന് വല്ലതും അറിഞ്ഞ അറിയണം. അപ്പോൾ അവൾക്കും, അപ്പം നന്ദിനി അവൾക്കും അറിയണ്ടാവും, അവൾ ഭയങ്കര ബുദ്ധിയുള്ള ആളല്ലേ, അവളും അവനും കൂടെ ഇവിടുന്ന് മുങ്ങിയത്, അവൻ പറഞ്ഞ അവൾ പറഞ്ഞിട്ടുണ്ടാവും ഒന്ന് ഒതുങ്ങിയിട്ട് നമുക്ക് നാട്ടിൽ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ രണ്ടുപേരും കൂടെ മുങ്ങി എവിടെയെങ്കിലും പോയതാവും നിങ്ങൾക്കിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അല്ലെങ്കിൽ എന്നും അങ്ങനെ തന്നെയാണ്, ഓരോരോ പ്രശ്നങ്ങളിൽ വന്ന് ചാ ചെന്ന് ചാടും, അതൊക്കെ ഇതാക്കാനും പിന്നെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ സംസ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴൊക്കെ കാണാം ഈ വാസവനും ഗുണ്ടകളും കൂടെ അങ്ങോട്ട് വരികയാണ്. വാസ അയാളുടെ എന്താണ് അനുയായികൾ, ഗുണ്ടകൾ എന്ന് പറയാൻ പാടില്ലല്ലോ, അനുയായികളും കൂടെ വന്ന് വരുന്നു. അയാൾ വന്നിട്ടിങ്ങനെ നിൽക്കുമ്പോൾ അയാൾ ഇങ്ങനെ വലിയ രാജാവിനെ പോലെ കൈയൊക്കെ പിന്നിൽ കെട്ടിയിട്ട് ഇങ്ങനെ വലിയ ഇതാക്കുമ്പോൾ കമലമ്മ ഇങ്ങനെ നോക്കുക, പറഞ്ഞു നമസ്കാരം അമ്മേ എന്ന് പറയും. അപ്പോൾ കമലമ്മ ഇങ്ങനെ നോക്കുക, കാരണം അവർക്ക് മനസ്സിലായി വാസവനാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത്. അപ്പോൾ പിന്നെ അത് ഇട്ട് നമസ്കാരം സുധാകരൻ മാഷേ എന്ന് പറയാണ്, നമസ്കാരം മാഷേ എന്ന് പറയാണ്. അപ്പോൾ മാഷ് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ഇങ്ങനെ നമസ്കാരം എന്ന് പറയും. അപ്പോൾ എന്താ ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞാലേ, ഒരു നമസ്കാരം പറയുമെങ്കിലും ഒന്ന് ചിരിച്ചൂടെ മാഷിന് എന്നറിയാണ്. അപ്പോൾ മാഷ് ഓ നിങ്ങളെ വീട് ജപ്തി ചെയ്യാൻ പോകുന്നതിൻ്റെ വിഷമത്തിലിരിക്കുകയാണല്ലോ, അപ്പോൾ പിന്നെ എങ്ങനെയാണ് ചിരിക്കുന്നത് എന്നറിയാണ്. അപ്പോൾ മാഷ്ക്ക് ഇങ്ങനെ ദേഷ്യം കയറുകയാണേ. അപ്പോൾ ഒന്നാണ്ട് കയറിയിരിക്കാൻ പറഞ്ഞൂടെ എന്നറിയും. അപ്പോൾ പറയും മാഷെടുത്ത് ഒഴിക്കറി, ഞാൻ കാര്യം സംസാരിക്കാൻ വരുന്ന ആൾക്കാരോട് പുറത്ത് നിന്നിട്ടാണ് സംസാരിക്കാറ്, അകത്തേക്ക് കയറ്റിയിരുത്താറില്ല എന്ന് പറയും. അതിൽ അയാൾ അങ്ങോട്ട് കയറുകയാണ്. സിറ്റ് ഉമ്മറത്തേക്ക് കയറി ചെന്നിട്ട് അറിയും, ഈ ഈ വീട് ഇപ്പോൾ സുധാകരൻ്റെ ആണെങ്കിലും സുധാകരൻ്റെ തന്ത ഉണ്ടാക്കിയതാണെങ്കിലും എനിക്ക് കാര്യം പറയണമെങ്കിൽ ഞാൻ അകത്ത് കയറി ഇരുന്നിട്ട് തന്നെ കാര്യം പറയുന്നറിയും. ഒരു മാഷ് അങ്ങോട്ട് ചെല്ലുകയാണ്, ദേഷ്യം പിടിച്ചിട്ട് മാഷ് അങ്ങോട്ട് ചെല്ലുമ്പോൾ കമലമ്മ മാഷേ വേണ്ട മാഷേ പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് പിന്നെ നിർത്തുകയാണ്. അപ്പോൾ പറയും തിളപ്പിനൊന്നും ഒരു ഇതുമില്ലല്ലേ, വീട് ജപ്തിയായിട്ടും ഇതിനൊരു പിന്നെ അഹങ്കാരത്തിനൊരു കുറവില്ലല്ലേ എന്നറിയും. അപ്പോൾ പറയും എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, ഞാൻ സംസാരിക്കാനാണ് വന്നത് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വാ എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അയാളാണ്ട് ആദ്യമായിട്ട് കയറിപ്പോവും. അപ്പോൾ ഇങ്ങനെ മാഷിങ്ങനെ നിൽക്കുക, ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വിനായകനും വിശ്വം പറയും, അച്ഛാ അയാൾ എന്തിനാ വന്നതെന്നറിയില്ല, നമുക്ക് എന്തായാലും അവിടെ ഒന്ന് സംസാരിക്കാം, സംസാരിച്ചതിനൊരു കോംപ്രമൈസ് ആവുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്നിട്ട് പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ ചെല്ലും. എല്ലാവരും കൂടെ ചെല്ലുമ്പോൾ അയാൾ അപ്പോഴും പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ പിന്തിരിഞ്ഞ് നിൽക്കുമ്പോൾ എല്ലാവരും വന്നോടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാളെ വീട്ടിലേക്ക് കയറി ചെന്ന പോലെയാണ് അയാൾ കാണിക്കുന്നത്. അപ്പോൾ പറയും ആ വന്നു എന്നറിയും. എന്നാൽ ഒരു കസാര എടുത്ത് നടുക്കിട് എന്നറിയും. അങ്ങനെ ഒരു കസാര എടുത്ത് നടുക്കിട്ടിട്ട് അതിൽ അയാളവിടെ ഇരിക്കുകയാണ്. അതിൽ മാഷ് അപ്പുറത്ത് സോഫയിലും പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് എവിടെ നിങ്ങളെ മകനെവിടെ എന്ന് ചോദിക്കുമ്പോൾ പറയും ഞങ്ങൾക്കറിയില്ല അറിയും. നിങ്ങളുടെ മരുമകളും മകനും എങ്ങടെ പോയത് ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ലേ ചോദിക്കുമ്പോൾ പറയും ഇവിടെ ഇല്ല, ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്കല്ലേ അറിയിക്കുമ്പോൾ ഞങ്ങൾക്കോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഞങ്ങൾക്കറിയില്ല, അവർ ഇവിടുന്ന് പോയിട്ട് കുറേ ദിവസമായി, ഞങ്ങളെ വിളിക്കാറുമില്ല, ഞങ്ങളോടൊന്നും പറയാറുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും കള്ളം പറയേണ്ട അറിയും, ഞങ്ങൾക്കങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ അവരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾക്കറിയില്ല അവരെവിടെയാണ്. അപ്പോൾ പറയും എന്താ ഫാൻ ഇടാത്ത ചോദിക്കുമ്പോൾ പറയും രണ്ട് ദിവസമായിട്ട് കറണ്ടില്ല അറിയും. അപ്പോൾ പറയും ഓ നിങ്ങളെ പോസ്റ്റിൽ എന്തോ വയറിനെന്തോ പ്രശ്നമുണ്ട്, അത് നേരാക്കാൻ ആരും വന്നില്ലേ, അയാളെവിടെ പോയി, അയാളെന്താ നിങ്ങൾ കെ എസ് ഇ ബി പോയി പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊക്കെ ഇയാളുടെ കളിയാണ്, വാസവൻ്റെ കളി തന്നെയാണ്. അപ്പോൾ മാഷ്ക്ക് ഏതാണ്ട് ഇയാളിങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഇതാണെന്ന് മനസ്സിലായി. അപ്പോൾ പറയും ആ പിന്നെ ഒരു കാര്യം, നിങ്ങൾ അവനെ അവരെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും ശരി, ഞാൻ നിങ്ങളെയൊക്കെ ഈ വീടിനകത്തിട്ട് കത്തിക്കും. അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ വീടിൻ്റെ ഉള്ളിലിട്ട് നിങ്ങളെയൊക്കെ കത്തിക്കും, അതൊരു പക്ഷേ രാവിലെ ആവാം, പകലാവാം, രാത്രിയാവാം, നിങ്ങളൊന്ന് സൂക്ഷിച്ചും കണ്ടു ഇരുന്നോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും അവനെ അവളെൻ്റെ കയ്യിൽ കിട്ടണത് വരെ നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുക തന്നെ വേണം എന്നൊക്കെ പറയാണ്. പിന്നെ ജപ്തി പതിനഞ്ച് ദിവസത്തെ സമയമാണ് തന്നെ, പക്ഷേ എനിക്ക് പതിനഞ്ച് ദിവസം ഇനി നിൽക്കാക്കാൻ വയ്യ, അത് ഒരു പക്ഷേ ഇന്നോ അല്ലെങ്കിൽ നാളെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അയാൾ ഇങ്ങനെ പോകും. അപ്പോൾ പറയും മാഷ് പറയും, അങ്ങനെ അങ്ങോട്ട് പോയാലോ, ഞങ്ങളെ എല്ലാവരും കൂടി ഈ വീടിൻ്റെ ഉള്ളിലിട്ട് കത്തിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോ പോയാലോ വയ്ക്കും. അപ്പോൾ പറയും പോവും അങ്ങനെ പറഞ്ഞിട്ട് കുറേ പിന്നെയും ഒന്ന് രണ്ട് ഭീഷണിയും കൂടി പറഞ്ഞിട്ട് അയാൾ അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് മാഷ് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ പറയും ആകെ ആ ഒരു ഷോക്കിൽ നിൽക്കുക. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ സംഭവിക്കാൻ പോണതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ പറയും അയാൾ എന്താണ് വേദയെ കിട്ടിക്കഴിഞ്ഞ് വേദയും വിക്രമിനെയും കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും അവർ അവരെ കൊല്ലും, അത് ഉറപ്പാണ്. വിനായകൻ പറയുന്നുണ്ടത്, അവരെ കൈ കിട്ടി ഉറപ്പല്ലേ അയാൾ ശരിയാക്കും എന്നുള്ളത് എന്ന് പറയുമ്പോഴേക്കും കമലമ്മ അങ്ങനെ കരയാണ്. അപ്പോഴേക്കും പിന്നെ ഇപ്പുറത്ത് വേദയും വിക്രമും ആ വണ്ടിയിലിങ്ങനെ വരും. അപ്പോൾ വേദ ഇങ്ങനെ ആ സൈഡിലാണ്, ഡോറിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ പുറത്ത് ആ കാടിങ്ങനെ നോക്കിയാണ് വേദ ഇരിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ ആ കാട്ടിൽ കഴിഞ്ഞ ആ സംഭവങ്ങളും നമ്മളാ ഏതോ ഒരു മഴനൂലിൽ ആ പാട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ ആ ഒരു ഇതിലാണ് ആ സീനറിയൊക്കെ ഇങ്ങനെ കാണിച്ച് വേദ ഇങ്ങനെ ആ കാറ്റും അടിച്ച് ആസ്വദിച്ചിട്ടാണ് നാട്ടിലേക്ക് വരുന്നത്. നല്ല ആസ്വാദനമായിപ്പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് മാഷ് മാഷ് ഇങ്ങനെ ഇരിക്കുകയാണ് ഇതിൽ. അപ്പോൾ എല്ലാവരും ഉണ്ട്, നാലാളും ഉണ്ട് മക്കൾ. അപ്പോൾ പറയുക എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ അച്ഛാ, നമ്മൾ ഈ വീട് പോവാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പറയും എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല, ഇത് ജപ്തിയായി പോവും, അല്ലാണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടൊന്നും ഒരു വഴിയും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും വിനായകൻ പറയും ഇനിയിപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഒരു വഴിയുണ്ട്, അമ്മ അച്ഛനും അമ്മയും കൂടെ പോയിട്ട് പിന്നെ അച്ഛൻ പോയിട്ട് വാസവൻ്റെ കാലിൽ പിടിച്ചിട്ട് അപേ അപേക്ഷിക്കണം പറയും. അതിൽ കമലമ്മ ഒരാട്ടാട്ടാണ് പാ എന്ന് പറയും. ഇത്രയും കാലം തല ഉയർത്തി ജീവിച്ച ആളാണ്, അയാളോടാണോ അദ്ദേഹത്തിനോടാണോ നീ വാസവൻ്റെ കണ്ണി കണ്ടവൻ്റെ കാല് പിടിക്കാൻ അപേക്ഷിക്കേണ്ടതെന്നറിയും. അപ്പോൾ പറയും പോട്ടെ കമല, കാരണം ഇത്രയും കാലം ഇവർ ഇത്തൽ കണ്ണികളെ പോലെയാണ് എന്നെ വരിഞ്ഞതാക്കിയിരുന്നത്. നാളെ ഈ വീട് ജപ്തിയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഞാനും എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കണം നിങ്ങളാരും അന്വേഷിക്കേണ്ട. ആ നിമിഷം വരെ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം നോക്കി പോവാം എന്ന് പറയുകയാണ്. കാരണം ഒരു മാവിൻ്റെ മുകളിൽ ഇത്തിക്കണ്ണിയായി കയറി പിടിച്ചിട്ട് നിങ്ങൾ കുറേ കാലമായി എന്നെ ഊറ്റാവുന്നതിൻ്റെ മാക്സിമം മാക്സിമം നിങ്ങൾ ഊറ്റിക്കഴിഞ്ഞ് ഇനി നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് നിങ്ങൾ ജീവിക്കുക എന്നൊക്കെ പറയും. പക്ഷെ നമ്മളെ ശ്രീജയ്ക്കും എന്താ ഇയാൾക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ ആ ഒരു കാര്യത്തിൽ. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്നെ ഊറ്റി, ഇനി വേണ്ട, ഞാനും എൻ്റെ ഭാര്യ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം, ഇനി ഇത് അവർ ഇടിച്ച് പൊളിച്ച് കളയുക എന്താ വെച്ചാൽ ആയിക്കോട്ടെ, കാരണം ഇത് എൻ്റെ മാത്രം സ്വത്തല്ലേ. അപ്പോൾ പിന്നെ ഇവർ ഈ നന്ദിനിയൊക്കെ തറവാടിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇതൊക്കെ പോവാച്ച പോട്ടെ, നമുക്കെല്ലാവർക്കും കൂടെ തറവാട്ട് പോയി താമസിക്കാമല്ലോ, അവിടെ അമ്മ അങ്ങോട്ട് ചെല്ലാൻ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഈ വീട് പോയാൽ എനിക്കേ നഷ്ടമുള്ളൂ, കാരണം അത് ഉണ്ടാക്കിയാലേ ഉള്ളൂ നഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ വേദന മനസ്സിലാവുക. അത് നിങ്ങൾക്ക് ആർക്കും അത് മനസ്സിലാവും. കാരണം നിങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ. അത് ഞാൻ എൻ്റെ വിയർപ്പും ചോരയും വിയർപ്പും കൊണ്ടുണ്ടാക്കിയതാണ് ഈ കാണുന്ന സ്ഥലം മുഴുവനെ. അത് നഷ്ടപ്പെടുന്നതിൻ്റെ സങ്കടം എനിക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ തറവാടിൻ്റെ കാര്യം പറഞ്ഞത്, അത് എൻ്റെ അച്ഛനുണ്ടാക്കിയിട്ട തറവാടാണ്. അത് അച്ഛനുള്ള കാലം ഈ മുതൽ എന്ത് ചെയ്യണമെന്ന് അച്ഛൻ അവിടെ വലിയ വിൽപ്പത്രത്തിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. അതിനൊന്നും വെറുതെ നിങ്ങൾ വെള്ളം കാച്ചണ്ട എന്നറിയാം. അത് ഇവിടുന്ന് എന്താ കെട്ടുന്ന ചാക്കിൽ അവിടെ വെക്കാനുള്ള അടുപ്പിലുള്ള പാത്രം എന്തായാലും വെക്കണ്ട എന്നൊരു ഡയലോഗ് മാഷ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ പറയും, പിന്നെ അതോടുകൂടി കഴിഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി, എനിക്ക് ഞാൻ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് പോവുകയാണ്. അതിൻ്റെ പിന്നാലെ കമലമ്മയും പോവും. അപ്പോഴേക്കും നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വേഗം വിനായകനെ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ പറയും, നിങ്ങളുകൊണ്ട് വന്നേ, നീ എന്തിനാടി എന്നെ വലിച്ചും കൊണ്ട് പോകണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ പിന്നെ കേട്ടില്ലേ, ഈ വീട് പോയാലും ഒന്നുമില്ല അച്ഛന്, തറവാട്ട് പോവാച്ചാൽ അതും ആർക്കോ എഴുതി വെച്ചാർക്കാണ്, അത് അനാഥ പിള്ളേർക്കോ എഴുതി വെച്ചിട്ടുണ്ടാവും. എന്തൊക്കെയായിരുന്നു ഹോം സ്റ്റേ അത് ഇതെന്നൊക്കെ പറഞ്ഞില്ല, ഇപ്പം അതും ഇല്ല ഇതും ഇല്ല, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ കുറ്റം അങ്ങോട്ട് പറയുകയാണ്. അപ്പോൾ പറയും, നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ ശരിക്കും നിങ്ങളുടെ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ സുധാകരൻ മാഷ് എന്നല്ല പറയേണ്ടത്, എന്താണ് എന്തോ ഒരു സുധാകരൻ എന്ന് പറയണ്ടല്ലോ. അപ്പോൾ പറയും, ആ പേരാണ് നിങ്ങളുടെ അച്ഛന് ചേരുക, അല്ലാതെ പിന്നെ വേറൊന്നുമില്ല എന്നൊക്കെ കണ്ടു പറയും. അപ്പോൾ സോ എടുത്ത വഴിക്ക് വിനായകൻ പറയും, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോക്കട്ടെ, നീ നിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ നീ എന്താ കൊടുക്കുന്നത് ചോദിക്കും. അപ്പോൾ പറയും, നിന്നെ കല്യാണം കഴിച്ചു എന്നുള്ള പേരിൽ നിൻ്റെ നിൻ്റെ സ്ഥലവും വീടും നിൻ്റെ ആങ്ങളയ്ക്ക് എഴുതി കൊടുത്തിട്ടല്ലേ നിന്നെ കല്യാണം കഴിപ്പിച്ചത്, അല്ലാണ്ട് നിനക്കൊന്നും ഇത് തന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആ എനിക്ക് ആ പൈസക്കല്ലേ എനിക്ക് സ്വർണം തന്നത് പറയും. അപ്പോൾ പറഞ്ഞു, ആ സ്വർണ്ണമല്ലേ, ആ സ്വർണം തന്നെ അതിൻ്റെ വീഡിയോ അത് ഇതെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ പകുതിയും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടില്ലേ എന്ന് പറയും. അപ്പോൾ പറയാവോ അതിൻ്റെയൊക്കെ കണക്ക് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണല്ലേ എന്നറിയും. പിന്നെന്താ കണക്ക്, കണക്കൊക്കെ ഒരേപോലെ തന്നെയാണ്. നീ ഇപ്പോൾ നീയല്ലേ ഇപ്പോൾ കണക്ക് ഇവിടെ പറഞ്ഞത്, സ്വത്തിൻ്റെയും മുതലിൻ്റെയും കാര്യം നീയല്ലേ ഇപ്പോൾ കണക്ക് പറഞ്ഞത്, ഞാനാണോ പറഞ്ഞത്? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയണം. അപ്പോൾ പറയും, നീ എന്തായാലും വിഷമിക്കുന്നു വേണ്ട, ഈ സ ഈ വീട് ജപ്തി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു ക്ലയൻറ്റിനെയും കൊണ്ട് ഞാൻ ഈ വീട് എടുപ്പിക്കും, എന്നിട്ട് ഞാൻ അതിൽ നാൽപ്പത് ശതമാനം ലാഭത്തിൽ ഞാൻ അത് മറിച്ച് വെക്കും, അപ്പോഴും ലാഭമൊക്കെയാണ്. ഈ വീട് വിറ്റ് പോണ സമയത്ത് പിന്നെ അതിൻ്റെ അല്ല ഈ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ഏറ്റവും ലാഭം കിട്ടുന്ന ആൾ ഞാൻ തന്നെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിനായകൻ. അപ്പോൾ പിന്നെ അവിടെ തറവാടിൻ്റെ കാര്യം അത് നീ എനിക്ക് വിട്ടേക്ക്, അതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, അതിനെക്കുറിച്ച് ആലോചിച്ച് നീ പിന്നെ ഇതാവുമൊന്നും വേണ്ട എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഭയങ്കര പ്ലാനിങ്ങാണ്. ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക പറഞ്ഞൊരു സ്വഭാവം ഉണ്ടല്ലോ, ആ സ്വഭാവം തന്നെയാണ് നന്ദിനിക്കും വിനായകനും. അപ്പോൾ പറയും, നീ എൻ്റെ സ്വഭാവം പോലെ തന്നെ ഒരു ഭാര്യ തന്നെയാണ് എനിക്കും കിട്ടിയത് എന്ന് പറയും. അപ്പോൾ പറയും, ആ അത് ശരിയാണ് പറയും. അപ്പോൾ ആ നാൽപ്പത് ശതമാനമൊക്കെ ലാഭം കിട്ടുകയാണെങ്കിൽ നമുക്കൊരു വീട് വാങ്ങി വെക്കുക ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് മാറും, നമുക്ക് രണ്ടാൾക്ക് മാത്രം താമസിക്കാം, എന്നിട്ട് നമ്മളെ ഇടയ്ക്കൊരു ജൂനിയർ വിനായകൻ വരണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു കൂട്ടുന്നുണ്ട് കേട്ടോ ഭാര്യയും ഭർത്താവും കൂടെ.
അവിടുന്ന് അപ്പോൾ പറയും, നിങ്ങൾക്ക് ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഭയങ്കരാന്നൊക്കെ പറഞ്ഞ് ഭാര്യേനെ അങ്ങോട്ട് അല്ല ഭർത്താവിനെ അങ്ങോട്ട് പുകഴ്ത്തി കയറ്റുകയാണ് ഭാര്യ. അപ്പോൾ നമ്മുടെ വിശ്വനും പിന്നെ ശ്രീജിയും വേണ്ടി പറ പറയുന്നുണ്ട്, വിശ്വേട്ടാ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ, കോടതി വഴി പോവുകയാണെങ്കിൽ നല്ലൊരു അഡ്വക്കേറ്റിനെ കാണുകയാണെങ്കിലോ നോക്കുമ്പോൾ പറയും, അഡ്വക്കേറ്റ് ആകുമ്പോൾ അവരും പറഞ്ഞത് ഒരു രക്ഷയില്ല എന്നുള്ളത്, ആ ബാങ്കിൻ്റെ തീരുമാനമാണ്, അവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കാണുന്നത് റവന്യൂ മന്ത്രീനെ പോയി കാണണം. റവന്യൂ മന്ത്രി വാസവൻ്റെ പാർട്ടിയിലുള്ള ആളാണ് മന്ത്രി. അപ്പോൾ പിന്നെ ഒരിക്കലും അയാളത് ബ്ലോക്കാക്കി വെച്ചിരിക്കുകയല്ലേ, അപ്പോൾ ഒരിക്കലും അതും നടക്കില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കും. അപ്പോൾ പറയുന്നത് നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് വാസവൻ്റെ കാല് പിടിക്കാം, ഇത് ഇത് എങ്ങനെയെങ്കിലും ജപ്തി ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുകയാണ് കേട്ടോ ശ്രീജ. അതിൻ്റെ മനസ്സിൻ്റെ ഒരു നന്മ പോലും ഈ നന്ദിനിക്കില്ലേ. അപ്പോൾ മറ്റേ നമ്മുടെ വിശ്വം പറയണത്, നിൻ്റെ മനസ്സ് നല്ലതാണ് ശ്രീജ, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ പറയാനടാ നമ്മളെന്താ ചെയ്യുക, അച്ഛനമ്മേനെ ഉപേക്ഷിക്കാൻ അവൾക്ക് വയ്യ, അച്ഛനും അമ്മയും അവൾക്ക് വേണം താനും. അപ്പോൾ പറയുക എന്ത് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുക എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. പിന്നെ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാം, അതിനിട്ട് പോകാനും വയ്യ ആർക്കും. അപ്പോൾ പറയുക എന്തെങ്കിലും ഒരു വഴി കാണണ്ടേ, അല്ലെങ്കിൽ എന്താ ചെയ്യുക എന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ അവർ രണ്ടാളും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇരിക്കുകയാണ്. ആര്, നമ്മുടെ വിശ്വനും പിന്നെ ശ്രീജിയും കൂടെ. അങ്ങനെ ആകെ ഇതായിട്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണ് നമ്മളുടെ കുട്ടികൾ രണ്ടാളും കൂടെ വരുന്നുണ്ട്. പിന്നെ മറ്റേ എന്താ പറയുക, നമ്മളെ വിക്രമും വേദയും കൂടെ വരുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ മിസ് ചെയ്യേണ്ട കാണുക. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് ഇത് ഈ എൻ്റെ കഥ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഒരു കാര്യം, പവിത്രം സീരിയലിൻ്റെ ഇരുന്നൂറാമത്തെ എപ്പിസോഡായി ഇരിക്കുകയാണ്. ഇതുവരെയും നല്ല നിലയിൽ തന്നെയാണ് സീരിയൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലഭിനയിച്ച എല്ലാവർക്കും നല്ല അഭിനന്ദനങ്ങൾ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ആരും മിസ് ചെയ്യാതെ കാണണം. പിന്നെ ടി വിയിൽ തന്നെ കാണും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫോണിൽ കണ്ടാലും ഞാനത് ടി വിയിലും കാണാറുണ്ട് ഈ ഈ സീരിയൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.